നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയങ്കരനായ സുരേഷ് ഗോപി തൃശ്ശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയിരിക്കുകയാണ്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്നുമാണ് അദ്ദേഹം മത്സരിച്ചത്. എന്നാൽ സുരേഷ് ഗോപി ഇരുപതിനായിരത്തിന് മുകളിൽ വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് ബി ജെ പിയുടെ ഒരു അനൗദ്യോഗിക വിലയിരുത്തൽ. ഔദ്യോഗികമായി പാർട്ടി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. രാഷ്ട്രീയ സമവാക്യങ്ങൾക്കപ്പുറത്ത് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് നല്ല വോട്ടുകൾ കിട്ടുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. കണക്കുകൂട്ടൽ പ്രകാരം ഒരു ഇരുപതിനായിരത്തിനും ഇരുപത്തി അയ്യായിരത്തിനും ഇടയിലുള്ള വോട്ടുകളുടെ ഒരു ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് പ്രതീക്ഷ. കുടുംബത്തിനൊപ്പമായിരുന്നു സുരേഷ് ഗോപി വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. എന്നാൽ കുടുംബസമേതം തിരുവനന്തപുരത്ത് താമസിക്കുന്ന അദ്ദേഹം എങ്ങനെയാണ് തൃശ്ശൂരിൽ വോട്ടിടുന്നത് എന്നായിരുന്നു എല്ലാവരുടെയും ഒരു സംശയം. മകൾ ഭാഗ്യ, അതുപോലെ ഗോകുൽ മാധവ്, അമ്മ, ഭാര്യ രാധിക എല്ലാവരും ഇവിടെ വോട്ടിടാൻ എത്തിയിരുന്നു. എന്നാൽ ഇതിനുശേഷം എങ്ങനെയാണ് കുടുംബസമേതം തൃശ്ശൂരിലേക്ക് എത്തിയത് എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. ഇതിന് സുരേഷ് ഗോപി തന്നെ മറുപടി പറയുകയും ചെയ്തിരുന്നു. ഞാൻ തൃശ്ശൂരിൽ വാടക വീടെടുത്തിട്ടുണ്ട്, അതിന്റെ മേൽവിലാസത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ തൃശ്ശൂരിലാണ് താമസം. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. കൊല്ലം സ്വദേശിയാണ് സുരേഷ് ഗോപി. പിന്നീട് തിരുവനന്തപുരത്ത് വാടക വീട് എടുത്ത് താമസിച്ചപ്പോഴും അവിടെയാണ് വോട്ട് ചെയ്യാനെത്തിയത്. ഇപ്പോൾ തൃശ്ശൂരിൽ താമസിക്കുന്നതിനാൽ തൃശ്ശൂരിലേക്കാണ് വോട്ടിടാൻ ഇവർ മാറിയത്. മകളെ വിവാഹം കഴിപ്പിച്ചയച്ചതും തൃശ്ശൂരിൽ തന്നെയാണ്. നേരത്തെ തൃശ്ശൂരിൽ മത്സരിച്ചതിനാൽ ഇവിടെ ഒരു വാടക വീടുണ്ട്. ആ വീട്ടിലാണ് ഇപ്പോഴും താമസിക്കുന്നത്. ഒന്നും കാണാതെ സുരേഷ് ഗോപി ഇത്തരത്തിലൊരു കാര്യം ചെയ്യില്ലെന്നാണ് ഒരു ഭൂരിപക്ഷ അഭിപ്രായം. thrissur എടുത്താൽ ഹൃദയത്തിൽ സൂക്ഷിക്കുമെന്ന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞിരുന്നു. തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ട്, ജനങ്ങൾ ഇത്തവണ അനുഗ്രഹിക്കും, മറ്റുള്ള സ്ഥാനാർത്ഥികൾക്കൊപ്പം കിടപിടിച്ച് നിൽക്കാൻ ശ്രമിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഒന്നര മാസത്തെ പ്രചാരണത്തിനിടയിൽ ജനങ്ങളുടെ ജീവിതത്തിൽ എത്തിപ്പിടിക്കേണ്ട കാര്യങ്ങളും അവരുടെ പ്രശ്നങ്ങളും മാത്രമാണ് ചർച്ചയാക്കിയതെന്ന് സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞിരുന്നു.
You are watching
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.